എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, എല്ലാ രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം വയറ് ശുദ്ധിയാവാത്തത് കൊണ്ടാണ്. അപ്പം നമുക്ക് വയറിൽ ഒരു ശുദ്ധീകരണം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ കൃത്യതയോടുകൂടി മലവിസർജനം നമുക്കുണ്ടാവണം. മലം കെട്ടിക്കിടന്നാൽ പല രോഗങ്ങളും ഉണ്ടാകും. അതിന് വളരെ ലളിതമായ ഒരു മാർഗം പറഞ്ഞു തരാം. ഒരു കിലോ സുന്നാമാക്കിയില, അഞ്ഞൂറ് ഗ്രാം ഇരട്ടി മധുരം, മുന്നൂറ് ഗ്രാം പെരും ജീരകം, മൂന്ന് സാധനങ്ങൾ അങ്ങാടി മരുന്ന് ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. പെരുംജീരകം എന്ന് പറയും, വലിയ ജീരകം എന്നും പറയും കേട്ടോ. എന്നിട്ട് ഈ സുന്നാമാക്കിയില വൃത്തിയാക്കി പൊടിച്ചെടുക്കുക. നമ്മുടെ മിക്സി പൊടിച്ചാൽ മതി. ഇരട്ടി മധുരം അഞ്ഞൂറ് ഗ്രാം മേടിച്ച് വളരെ വൃത്തിയാക്കി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമ്മുടെ മിക്സി പൊടിക്കുക. ശേഷം പെരുംജീരകവും വൃത്തിയാക്കി പൊടിക്കുക. മൂന്നും ചേർത്ത് ഒരുമിച്ച് പൊടിക്കുക. എല്ലാ ദിവസവും നാല് മണിക്ക് ഒരു സ്പൂൺ പൊടി ഒരു ഗ്ലാസ്സിലിട്ട് തിളച്ച വെള്ളം ഒഴിക്കുക. ഇളം ചൂടോടുകൂടി കഴിക്കുക. അത് കുറച്ച് ദിവസം അടുപ്പിച്ച് അങ്ങ് പതിവാക്കിക്ക്. കുടൽ ശുദ്ധീകരിക്കും, വയറ് കുറയും. ഒത്തിരി വയറ് ചാടിയിട്ടുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. നന്ദി, നമസ്കാരം.